Football കോർട്ടിൻ്റെ ISL analysing വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ വലിയ രീതിയിലൊന്നും അനലൈസിങ് ചെയ്യുന്ന ആളല്ല, ബട്ട് സ്റ്റിൽ എനിക്കറിയുന്ന കുറച്ച് കാര്യങ്ങൾ പറയാമെന്ന് മാത്രം. തെറ്റുണ്ടെങ്കിൽ നിങ്ങളന്ന് അടിയിൽ കമൻറ്റ് ചെയ്യുക. നമ്മൾ തീർച്ചയായിട്ടും ഇതിൽ എടുത്തു പറയാനായിട്ട് പോകുന്നത് ISLലെ ഏറ്റവും ടോപ്പായിട്ടുള്ള മലയാളി താരങ്ങളെക്കുറിച്ചാണ്. അതായത് ISLൽ കടന്നു വന്ന് ഭാവി പുലർത്തിക്കൊണ്ടിരിക്കുന്ന മലയാളി താരങ്ങളെക്കുറിച്ച്. മലയാളി താരങ്ങളെക്കുറിച്ച് പറയുമ്പോൾ ഒരുപാട് പറയാനുണ്ട്. കാരണം ഇഷ്ടംപോലെ താരങ്ങൾ ഈ സീസണിൽ ഉടലെടുത്തിട്ടുണ്ട് എന്ന് വേണം പറയാൻ. സ്വാഭാവികം keralablasters അതുപോലെ തന്നെ ഒരുപാട് ടീമിൽ നിന്നും നല്ല നല്ല താരങ്ങളുണ്ട്. ഞാൻ വിട്ടുപോയി കഴിഞ്ഞാൽ നിങ്ങൾ ആ താരത്തെ പറ്റിയിട്ട് ജസ്റ്റ് അടിയിലൊന്ന് കമൻറ്റ് ചെയ്യുക. സോ നമ്മൾ ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുന്നതായിരിക്കും. ആദ്യം നമുക്ക് കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ ആ ഒരു ടീമിലേക്ക് തന്നെ വരാം. ഇവിടെ നമുക്ക് ഐമന്, അസ്ഹർ, നിഹാല്, വിപിന്, രാഹുൽ KP എന്ന് പറയുന്ന ഈ കുറച്ച് താരങ്ങൾ മലയാളികളായിട്ട് നമ്മൾ പറയാൻ പോകുന്നത് എടുത്തു പറയുന്ന താരങ്ങളെന്ന് പറയുന്നത് ഈ ഒരു സീസണിൽ കുറച്ച് കഴിവ് തെളിയിച്ചിട്ടുള്ള താരങ്ങളാണ്. ഇതിൽ രാഹുൽ KPയെ നമ്മൾ മാറ്റി നിർത്തി കഴിഞ്ഞാൽ ബാക്കി 4 പേരും ഈ ഒരു സീസണിലും കഴിഞ്ഞ സീസണിലാണ് നിഹാലിൻ്റെയൊക്കെ കടന്നുവരവ് എന്ന് പറയുന്നത്. എന്നാലും ഈ ഒരു സീസണിലൂടെയാണ് ഒരു ബെറ്റർ പ്ലേയിങ് ടൈം അതായത് അവർക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ അവരുടെ ഒരു ബെറ്റർ പ്ലേയിങ് സ്റ്റൈലൊക്കെ അവർ പൂർത്തിയാക്കിയത് ഈ ഒരു സീസണോട് കൂടിയാണ്. പ്രത്യേകിച്ച് ഞാൻ ഐമനെ പറ്റി പറയേണ്ട ആവശ്യമില്ല. കാരണം നമ്മളിൽ നിന്നും സഹൽ അബ്ദുസമദ് എന്ന് പറയുന്ന താരം കേരള ബ്ലാസ്റ്റേഴ്സിൽ നിന്നും പുറത്തു പോയപ്പോൾ കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ മുതൽക്കൂട്ടായിട്ടുള്ള മറ്റൊരു താരം ഐമൻ തന്നെയാണ്. ഐമൻ്റെ പ്രകടനം വളരെ മികച്ചൊരു പ്രകടനമാണ്. നല്ല രീതിയിൽ സ്കിൽഫുൾ മൂവ്മെൻറ്റുകൾ കൊണ്ട് മുന്നേറാൻ പറ്റിയിട്ടുള്ള ഒരു പ്ലെയറാണ് ഐമൻ എന്ന് പറയുന്നത്. അതുമാത്രമല്ല ഇന്ത്യയുടെ അണ്ടർ 23 ടീമിലേക്കും സെലക്ഷൻ ലഭിച്ചിട്ടുള്ള ഒരു മലയാളി താരം കൂടെയാണ് മുഹമ്മദ് ഐമൻ എന്ന് പറയുന്ന ഈ താരം. ഇനി അസറിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ അസറിനെ പറ്റിയും ഇത് തന്നെയാണ് പറയാനുള്ളത്. ഒരേ ലെവൽ കളിക്കാരനാണ്. പക്ഷേ ഐമൻ്റെ അത്ര ചാൻസുകൾ അസറിന് ലഭിക്കാത്തത് കൊണ്ടായിരിക്കണം ഒരു പക്ഷേ അണ്ടർ 23 ടീമിലേക്കൊക്കെ എടുക്കാതിരുന്നത്. അതല്ലെങ്കിൽ ഒരുപാട് താരങ്ങൾ എടുത്തത് കൊണ്ടായിരിക്കാം എന്നെനിക്ക് തോന്നിയിട്ടുണ്ട്. ഇന്ത്യൻ താരങ്ങളെ സംബന്ധിച്ചിടത്തോളം കേരള ബ്ലാസ്റ്റേഴ്സിൽ മലയാളികൾ ഒരുപാട് നേട്ടങ്ങൾ നേടിയിട്ടുണ്ട് എന്ന് വേണം പറയാൻ. മറ്റൊരു താരമാണ് നിഹാൽ സുധീഷ് എന്ന് പറയുന്ന താരം. നിഹാൽ ഈ ഒരു സീസണിൽ ഒരു ഗോള് കണ്ടെത്തിയിട്ടുണ്ട്. ഈ സീസണിൽ വലിയ രീതിക്ക് ചാൻസുകൾ കിട്ടിയിട്ടില്ല എന്നുണ്ടെങ്കിലും കിട്ടിയ ചാൻസ് മുതലാക്കാനായിട്ട് ശ്രമിച്ചിട്ടുള്ള ഒരു താരമാണ്, മലയാളി താരമാണ് നിഹാൽ സുധീഷ് എന്ന് പറയുന്നത്. ഇനി മറ്റൊരു താരമാണ് വിപിൻ മോഹനൻ. വിപിനെ പറ്റി ഞാൻ വലിയ കാര്യത്തിൽ പറയേണ്ട ആവശ്യമില്ല. കാരണം ISLലെ തന്നെ ഏറ്റവും ബെസ്റ്റ് പ്ലെയറിൽ ഒരാളാണ് വിപിൻ മോഹൻ എന്ന് പറയുന്നത്. ഈ ഒരു സീസണിൽ നമ്മളൊരു പ്ലേ ഓഫിലൊക്കെ കയറി പ്ലേ ഓഫിലും ജയിച്ച് ഇനിയിപ്പോൾ ഫൈനലിലൊക്കെ എത്തുകയാണെന്നുണ്ടെങ്കിൽ എമർജൻറ്റിക് പ്ലെയറിനുള്ള ആ ഒരു അവാർഡ് നേടാൻ അർഹനായിരുന്നു എന്ന് വേണമെങ്കിൽ പറയാം. കാരണം അത്രക്കും നല്ല രീതിയിൽ കളിച്ചിട്ടുള്ള ഒരു മധ്യനിരക്കാരനാണ് വിപിൻ മോഹനൻ എന്ന് പറയുന്ന ഈ ഒരു പ്ലെയർ. കേരള ബ്ലാസ്റ്റേഴ്സിനെ സംബന്ധിച്ചിടത്തോളം ഈ 4 പ്ലെയേഴ്സിനെ നമ്മൾ എടുത്തു പറയേണ്ടതുണ്ട്, മലയാളി താരങ്ങളെ. കാരണം അവർക്ക് ഈ നല്ല രീതിയിലുള്ള ചാൻസുകളും അതുപോലെ തന്നെ നല്ല രീതിയിലുള്ള മുന്നേറ്റങ്ങളും കൊണ്ടുവരാനായിട്ട് സാധിച്ചിട്ടുണ്ട്. ഇനി മറ്റൊരു ക്ലബ്ബാണ് ജംഷഡ്പൂർ എന്ന് പറയുന്നത്. ജംഷഡ്പൂരിനെ സംബന്ധിച്ചിടത്തോളം സനാൻ മുഹമ്മദ് എന്ന് പറയുന്ന ഒരു മലയാളി താരം, മലപ്പുറക്കാരനായിട്ടുള്ള സനാൻ മുഹമ്മദ്. സനാന് ഈ പ്രാവശ്യം നല്ല രീതിയിലാണ് ജംഷഡ്പൂരിൽ നിന്നിട്ടുള്ളത്, അതായത് കളിച്ചിട്ടുള്ളത്. സോ ഗോൾ സ്കോർ ചെയ്തിട്ടുണ്ട്, അസിസ്റ്റ് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഇതിൽ കൂടെ തന്നെ അണ്ടർ 23 ടീമിലേക്ക് സെലക്ഷൻ ലഭിച്ച ഒരു പ്ലെയർ തന്നെയാണ് സനാൻ മുഹമ്മദ് എന്ന് പറയുന്നത്. സനാനെ സംബന്ധിച്ചിടത്തോളം ഡാനിയൽ ചീമയെ പോലെയുള്ള വലിയ വലിയ വിദേശ താരങ്ങൾക്ക് കൂടെ കളിക്കുമ്പോൾ അവർക്കൊത്തൊരു കളിശൈലി പുറത്തെടുക്കാൻ വേണ്ടിയിട്ട് സനാന് സാധിച്ചിട്ടുണ്ട്. നല്ല ഡ്രിബ്ലിങ് പൂർത്തിയാക്കുന്ന ഒരു പ്ലെയറാണ് സനാൻ മുഹമ്മദ് എന്ന് പറയുന്ന പ്ലെയർ. അതുപോലെ തന്നെയാണ് ഹൈദരാബാദ് FC Abdul Rabeeh എന്ന് പറയുന്ന ആ ഒരു പ്ലെയർ. റബീഹിനെ സംബന്ധിച്ചിടത്തോളം റബീഹിൻ്റെ കളി കാണുമ്പോൾ നമുക്കറിയാം സ്പീഡി ആയിട്ടുള്ള കളി ശൈലി മുന്നോട്ടെടുക്കുന്ന ഒരു താരമാണ് അബ്ദുൾ റബീഹ് എന്ന് പറയുന്ന താരം. അതുപോലെ തന്നെ ISL Hyderabad FC എന്ന് പറയുന്നത് യുവതാരങ്ങളാൽ മുഴുകിയിരിക്കുന്ന ഒരു ടീമായതുകൊണ്ട് തന്നെ റബീഹിൻ്റെയൊക്കെ മുന്നേറ്റം നമ്മൾ കണ്ടറിയേണ്ട ഒരു കാര്യം തന്നെയാണ്. കാരണം മലയാളി താരങ്ങളും ഇന്ത്യൻ താരങ്ങളും നല്ല രീതിയിൽ ഉടലെടുത്ത ഒരു ക്ലബ്ബ് തന്നെയാണ് ഹൈദരാബാദ് FC എന്ന് പറയുന്നത്. അവർ പരാജയങ്ങളുടെ പടുകൂറ്റൻ കുഴിയിലേക്ക് വീണിട്ടുണ്ടെങ്കിലും നമ്മുടെ ഇന്ത്യൻ താരങ്ങളായിട്ടുള്ള പല താരങ്ങളും അതിൽ പേരെടുത്തിട്ടുണ്ട് എന്ന് വേണം പറയാൻ. ഹൈദരാബാദിൻ്റെ തന്നെ മറ്റൊരു താരമായിട്ടുള്ള കളിക്കാരനാണ് ജോസഫ് സണ്ണി എന്ന് പറയുന്ന മലയാളി താരം. ഈ താരത്തെ ഒരുപാട് പേർക്കൊന്നും അറിയാൻ സാധ്യതയില്ല. ബട്ട് കേരള ബ്ലാസ്റ്റേഴ്സിനെതിരെ ഹൈദരാബാദ് കളിച്ച ഒരു മാച്ചിലൂടെയാണ് ഞാൻ കുറച്ചുകൂടെ ജോസഫ് സണ്ണിയെ ഫോളോ ചെയ്യാനായിട്ട് തുടങ്ങിയത്. സോ നല്ല രീതിക്ക് പ്ലെയിൻ സ്റ്റൈൽ പുറത്തെടുക്കുന്ന ഒരു കളിക്കാരനാണ് ജോസഫ് സണ്ണി എന്ന് പറയുന്ന ഈ ഒരു താരം. നമുക്ക് മികച്ച രീതിയിൽ ഒരു മലയാളി താരത്തിനെ കൂടെ ഹൈദരാബാദിൽ ലഭിച്ചിരിക്കുന്നു എന്ന് വേണം പറയാൻ. അതുപോലെ മറ്റൊരു താരമാണ് അലക്സ് അജി എന്ന് പറയുന്ന താരം. ഈ താരത്തെ സംബന്ധിച്ചിടത്തോളം ഡിഫൻഡറാണ്. ഡിഫൻഡർ നല്ല രീതിക്ക് ആ ഒരു ഡിഫൻഡീവ് മെൻറ്റാലിറ്റി പുറത്തെടുക്കുന്ന ഒരു താരമാണ്. ഒരു കളിയിൽ ഹീറോ ഓഫ് the മാച്ചായിട്ട് തിരഞ്ഞെടുത്തിട്ടുണ്ടായിരുന്നു. പ്രത്യേകിച്ച് ISL Hyderabad FCയുടെ ആ ഒരു വിദേശ താരനിര ഡിഫൻസിൽ നിന്നും ഒഴിഞ്ഞു പോയ സമയത്ത് അവിടെ പിടിച്ചു നിർത്തിയിട്ടുള്ളത് ഈ ഒരു ഇന്ത്യൻ താരമാണെന്ന് ഓർക്കണം. വലിയ സ്കോർ ലൈനിലൊന്നും പരാജയപ്പെട്ടിട്ടില്ലെങ്കിലും നല്ല രീതിയിൽ അദ്ദേഹം ആ ഒരു ഡിഫൻസീവ് നിര തന്നെ പിടിച്ചു നിർത്തിയിട്ടുണ്ട് എന്ന് വേണം പറയാൻ. ഇനി അതുപോലെ തന്നെ നമ്മൾ നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡിലേക്ക് വരാം. keralablasters, ജംഷഡ്പൂർ, ഹൈദരാബാദ്, അങ്ങനെ പല ക്ലബ്ബുകളുണ്ട്. പക്ഷേ അതിൽ നിന്നൊക്കെ പേരെടുത്ത ആൾക്കാരൊക്കെ നല്ല രീതിയിൽ നമ്മൾ എടുത്തു പറയുന്നുണ്ട്. അതുപോലൊരു താരമാണ് നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡിൻ്റെ ജിതിൻ MS എന്ന് പറയുന്ന താരം. തൃശ്ശൂർക്കാരനാണ്. ഒരു രത്നം പോലത്തെ ഒരു കളിക്കാരനാണ്. നമ്മളൊരു ഫുൾ വീഡിയോ ഇൻസ്റ്റാഗ്രാമിലൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. സോ അതിന് നല്ല രീതിയിലുള്ള കമൻസും കാര്യങ്ങളാണ് നമുക്ക് കിട്ടിയത്. കാരണം നല്ലൊരു പ്ലെയറാണ് ജിതിൻ എന്ന് പറയുന്നത്. ജിതിനെ പറ്റിയിട്ട് ഞാൻ എന്താ പറയേണ്ടതെന്ന് അറിയില്ല. കാരണം ഗോൾ സ്കോറിംഗ് ഉണ്ട്, അസിസ്റ്റ് ഉണ്ട്, സ്പീഡുണ്ട്, ബാക്കിയുള്ള താരങ്ങളൊക്കെ ഡ്രിബിൾ ചെയ്ത് മുന്നേറുന്ന ശൈലികളുണ്ട്. ഈവൻ കേരള ബ്ലാസ്റ്റേഴ്സിനെതിരെയായിട്ട് പോലും അദ്ദേഹം ഗോൾ സ്കോർ ചെയ്തിട്ടുണ്ട് എന്നുള്ളതാണ്. കാരണം ഇന്ത്യൻ ടീമിലേക്ക് സെലക്ഷൻ ലഭിച്ചിട്ടില്ല എന്നുണ്ടെങ്കിലും അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം ഈ അടുത്തൊക്കെ ഇന്ത്യൻ ടീമിലേക്ക് വിളിക്കാൻ സാധ്യതയുണ്ടായിരുന്നു. കാരണം ഒന്നുകൂടെയൊക്കെ ഒന്ന് നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡിന് മുന്നേറ്റങ്ങൾ കൊണ്ടുവരാനായിട്ട് സാധിച്ചിരുന്നെങ്കിൽ കുറച്ചുകൂടെ പ്ലേയിങ് ടൈം ജിതിൻ MS എന്ന് പറയുന്ന ആ ഒരു താരത്തിന് കിട്ടിയിരുന്നു എന്ന് വേണം പറയാൻ. അതുപോലെ തന്നെയാണ് ഈസ്റ്റ് ബംഗാൾ FCയുടെ വിഷ്ണു.
വിഷ്ണുവും ഇതുപോലെ തന്നെ സനാനെ പോലെ തന്നെ ഐമനെ പോലെ തന്നെ ഇന്ത്യൻ അണ്ടർ 23 ടീമിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ടിട്ടുള്ള ഒരു പ്ലെയറാണ് വിഷ്ണു എന്ന് പറയുന്നത്, അബ്ദുൾ റബീഹിനൊക്കെ പോലെ. അപ്പോൾ ഇവരെയൊക്കെ സംബന്ധിച്ചിടത്തോളം വിഷ്ണുവും നല്ല അൺറേറ്റഡ് ആയിട്ടുള്ളൊരു പ്ലെയറാണ്. ഈസ്റ്റ് ബംഗാളിലെ ഒരു വിങ്ങറുടെ പൊസിഷനായിട്ട് ഈ വിഷ്ണു പോകുമ്പോൾ നമുക്ക് തോന്നാറുണ്ട്, വളരെ ഫാസ്റ്റായിട്ടുള്ള ഒരു പ്ലെയറായിട്ട് നമുക്ക് തോന്നാറുണ്ട്. ഷൈജുവേട്ടനൊക്കെ ഇങ്ങനെ പറയുമ്പോൾ കേൾക്കാം, വിഷ്ണുവിൻ്റെ പേരൊക്കെ ഇങ്ങനെ ഒരുപാട് ഉരവിടുമ്പോൾ നല്ല രീതിയിലുള്ള ഒരു പ്ലെയറാണെന്ന് ഇങ്ങനെ നമുക്ക് ഓർമ്മ വരും, മുമ്പിലേക്ക് ഇങ്ങനെ ഓർമ്മ വന്നുകൊണ്ടിരിക്കും. ക്ലൈറ്റൻ സിൽവയെ പോലെയുള്ള വിദേശ താരങ്ങൾക്ക് കൂടെ കളിക്കുമ്പോൾ വളരെ മികച്ച പ്രകടനം പുറത്തെടുത്തിട്ടുള്ള ഒരു കളിക്കാരനാണ് വിഷ്ണു PM എന്ന് പറയുന്ന കളിക്കാരൻ. ഇതുപോലെ തന്നെ ഒരുപാട് താരങ്ങൾ ISL ഉണ്ട്. ഇന്ത്യൻ താരങ്ങളായിക്കോട്ടെ, മലയാളി താരങ്ങളായിക്കോട്ടെ, പേരെടുക്കാൻ പറ്റാത്ത ഒരുപാട് താരങ്ങളുണ്ട്. ഇത് ഞാൻ പറഞ്ഞത് യൂത്ത് താരങ്ങളെ മാത്രമാണ്. ഇപ്പോൾ VP സുഹൈറിനെ പോലെ, സഹൽ അബ്ദുൾ സമദിനെ പോലെ, അതുപോലെ രാഹുൽ KPയെ പോലെ, ഇവരൊക്കെ 2-3 സീസണിൽ നല്ല രീതിയിൽ പേരെടുത്തിട്ടുള്ള ISL പേരെടുത്തിട്ടുള്ള കളിക്കാരാണ്, മലയാളി താരങ്ങളാണ്. അപ്പോൾ അവരെ നമ്മൾ ഈ ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടില്ല. ഇനിയും ഞാൻ വിട്ടുപോയിട്ടുള്ള താരങ്ങളുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ ജസ്റ്റ് അടിയിലൊന്ന് കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് അറിയുന്ന കുറച്ച് കാര്യങ്ങൾ, നിങ്ങളെ തോട്ടുകൾ എന്താണെന്നൊക്കെ കമൻറ്റ് ചെയ്യുക. സോ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഇതുവരെയായിട്ട് സബ്സ്ക്രൈബ് ചെയ്യില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്യുക. വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. നമ്മൾ വിടുന്ന ഓരോ വീഡിയോകളും നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കാൻ വേണ്ടിയിട്ടാണ് ബെല്ലൈക്കൺ എനേബിൾ ചെയ്യാനായിട്ട് പറഞ്ഞത്. സോ മറ്റൊരു വീഡിയോയിൽ വീണ്ടും കണ്ടുമുട്ടാം. ബൈ.